നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. വംശീയ കലാപം വീണ്ടും പൊട്ടിപ്പുറപ്പെട്ട മണിപ്പൂരിലെ കോളേജുകൾ അടച്ചിടാൻ നിർദ്ദേശം നൽകി സംസ്ഥാന സർക്കാർ. സെപ്റ്റംബർ 12 വരെ സംസ്ഥാനത്തെ സർക്കാർ, എയ്ഡഡ്, സ്വകാര്യ കോളേജുകൾക്കാണ് Higher and Technical Education Department അവധി നൽകിയത്. 200-ഓളം ആളുകളുടെ ജീവനെടുത്ത കലാപം ഒന്നര വർഷത്തോളമായി തുടരുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പൂർണ്ണ പരാജയം ഉറപ്പിക്കുക തന്നെയാണ്. ഒരു വട്ടം പോലും പ്രദേശം സന്ദർശിക്കുവാനുള്ള ധൈര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉണ്ടായിട്ടില്ല. അതിനിടെ വ്യാപക പ്രക്ഷോഭത്തെ തുടർന്ന് സംസ്ഥാനത്തെ 5 ദിവസത്തേക്ക് ഇന്റർനെറ്റ് സേവനങ്ങളും വിച്ഛേദിച്ചിട്ടുണ്ട്. ഇംഫാൽ വെസ്റ്റ്, ഇംഫാൽ ഈസ്റ്റ്, തൗബാൽ എന്നീ മൂന്ന് ജില്ലകളിൽ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചു. കലാപം വ്യാപിച്ച കാക്കിങ്ങിലെ സുഗ്നുവും പരിസര പ്രദേശങ്ങളും സുരക്ഷാ സേന ഫ്ളാഗ് മാർച്ച് നടത്തി. കഴിഞ്ഞ ദിവസമാണ് മുൻ സൈനിക ഉദ്യോഗസ്ഥനെ മണിപ്പൂരിൽ അക്രമികൾ കൊലപ്പെടുത്തിയത്. കാങ്പോക്പി ജില്ലയിലെ മോഡ്ബൻ സ്വദേശിയായ ലാൽബോയ് മേറ്റിന്റെ മൃതദേഹമാണ് രക്തത്തിൽ കുളിച്ച നിലയിൽ സെക്മായി പ്രദേശത്ത് തിങ്കളാഴ്ച കണ്ടെത്തിയത്. ആസം റെജിമെന്റിൽ ഹവിൽദാറായിരുന്ന ഇദ്ദേഹം ഞായറാഴ്ച രാത്രി കാറിൽ കുക്കി മേത്തി സംഘർഷബാധിത പ്രദേശത്ത് എത്തിയതായിരുന്നു. അതേസമയം 2000 സിആർപിഎഫ് ജവാന്മാരെ കൂടി മണിപ്പൂരിലേക്ക് അയക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. 58-ാം ബറ്റാലിയൻ തെലങ്കാനയിലെ വാങ്കറയിൽ നിന്നും 112-ാം ബറ്റാലിയൻ ജാർഖണ്ഡിൽ നിന്നും മണിപ്പൂരിലേക്ക് യാത്ര തിരിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ചുരാങ്പൂരിലും ഇംഫാലിലുമാണ് ഈ സംഘം ക്യാമ്പ് ചെയ്യുക. നിലവിൽ സിആർപിഎഫിന്റെ 11,000 ജവാന്മാർ അടങ്ങുന്ന 11-ാം ബറ്റാലിയൻ മണിപ്പൂരിലുണ്ട്. അതേസമയം മണിപ്പൂരിലെ വംശീയ പോരിൽ കഴിഞ്ഞയാഴ്ച 11 പേരാണ് മരിച്ചത്. ശനിയാഴ്ച ജിരിബാം ജില്ലയിലെ വിദൂര പ്രദേശത്ത് ഏഴു പേർക്ക് സംഘർഷത്തിൽ ജീവൻ നഷ്ടമായിരുന്നു. ഞായറാഴ്ച രാത്രിയാണ് കാങ്പോക്പിയിലെ താങ്ബുങ് ഗ്രാമത്തിലുണ്ടായ സംഘർഷത്തിൽ നെജാങ്കോൽ ലുങ്ഡിങ് എന്ന 46-കാരി മരിച്ചത്. ഇതോടെ ക്രമസമാധാന നില തകരാറിലായതിനാൽ സംസ്ഥാന പോലീസ് മേധാവിയും സുരക്ഷാ ഉപദേശകനും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വനിതകളും വിദ്യാർത്ഥികളും ഇംഫാലിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെയും ഗവർണർ ലക്ഷ്മൺ ആചാര്യയെയും സന്ദർശിച്ച വിദ്യാർത്ഥി നേതാക്കൾ ഡിജിപിയെയും സംസ്ഥാന സർക്കാരിന്റെ സുരക്ഷാ ഉപദേഷ്ടാവിനെയും മാറ്റണമെന്നതടക്കം ആറ് ആവശ്യങ്ങളാണ് ഉന്നയിച്ചത്. സംഘർഷം നിയന്ത്രിക്കുന്നതിൽ ഇരുവരും പരാജയപ്പെട്ടുവെന്ന് നേതാക്കൾ ആരോപിച്ചു. പോലീസിന് നേരെ കല്ലെറിഞ്ഞ ഇവരെ തുരത്താൻ കണ്ണീർ വാതകവും പ്രയോഗിച്ചു. ഏതാനും ദിവസം മുമ്പ് തുടങ്ങിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ സംസ്ഥാനത്ത് എട്ട് പേർ മരിക്കുകയും 12 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.